ഹലോ ഗായ്സ്, അപ്പൊ
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ചലഞ്ചിലേക്കാണ്.
ചാലഞ്ചിലേക്കാണ്.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹാഷിം ബ്ലോഗിന്റെ ഒരു ചോപ്പ് ബട്ടൺ അമർത്തിക്കോളി.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കുട്ടീസ് ചാലഞ്ച് കൊണ്ട് വന്നിക്കാണ്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ അഞ്ച് പേരെന്താടാ, ഹന്നാന്, നമ്മളെ സ്വന്തം നബില്, നെച്ചു, പിന്നെ നമ്മളെ ചന്ദൻ ചെൽമാൻ. അപ്പം നിങ്ങൾക്കൊരു ചാലഞ്ച് തരികയാണ്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ചാലഞ്ച് വീഡിയോ ഒന്നും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ചാലഞ്ച് വീഡിയോ ഇടുന്നത്. ഇന്ന് കുറച്ച് ചാലഞ്ചും കൊണ്ട് വന്നിക്കാണ്, വിത്ത് കുട്ടീസ് വെക്കേഷനൊക്കെ ആയിട്ടിരിക്കല്ലേ. അപ്പോൾ ഈ എമ്പുരാനെ എന്നുള്ള പാട്ട് ചിരിക്കാതെ പാടണം. ഓക്കെ, ആ 3 ലൈൻ ഇട്ടാ എമ്പുരാനേ, അതാണ് വേണ്ടത്. അപ്പോൾ സ്റ്റാർട്ട് വിത്ത് നബിൽ.
എമ്പുരാനെ
3 ലൈനും പാടണം കേട്ടാ.
എമ്പുരാനേ
നിങ്ങൾ ശരിയല്ല, ശരിക്ക് പാട്.
എമ്പുരാനേ എമ്പുരാനേ.
അതെ, സൽമാൻ.
എമ്പുരാനെ തമ്പുരാനെ. ഇന്നെന്താ പറയാ?
ആദ്യം അതായത് എമ്പുരാനെന്ന് ഫുള്ള് വരണം. അതായത് 3 ലൈൻ.
അങ്ങനെ തന്നെ മൂന്ന് ലൈൻ വന്നാൽ മതി.
ആന മൂന്ന് ലൈൻ മതി.
എമ്പുരാനേ എമ്പുരാ.
അങ്ങനെ തന്നെ മൂന്ന്
ആ എന്നാ ശരി, ആദ്യം
ആക്കി ഞാൻ കട്ട് ചെയ്തോളാം.
എമ്പുരാനെ എമ്പുരാനെ എമ്പുരാനെ
എമ്പുരാനേ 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 എമ്പുരാനേ
അച്ഛൻ നന്നായിട്ട് പാട്ട് പറഞ്ഞാലോ, ഇതെന്താ?
തൊണ്ടക്ക് പ്രശ്നം.
എമ്പുരാനേ.
പിന്നെന്താണ്ട്?
ഇനി അടുത്ത ചാലഞ്ച് നമ്മുടെ ഹംദാന്, അതുപോലെ ഹംദാനല്ല
ഞാനല്ല,
ഹന്നാന്, നെബു, അതുപോലെ നമ്മുടെ അച്ചു അസ്ലം. അപ്പം നമുക്ക് ഇന്ന് ഞാൻ നിങ്ങളോട് മലയാളത്തിലല്ല, ഞാൻ ഇംഗ്ലീഷ് വേർഡ് ഉപയോഗിക്കാൻ പാടില്ല. ഇംഗ്ലീഷ് വേർഡ് ഉപയോഗിച്ചാൽ ആൾ ഔട്ട്.
യെസ്.
ഓക്കെ, അപ്പോൾ പാട്ടിൽ മത്സരത്തിൽ എമ്പുരാനിൽ നമ്മുടെ ഹന്നാനാണ് ജയിച്ചിട്ടുള്ളത്. കാരണം നന്നായിട്ട് പാടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടുത്തത് നമ്മൾ നെബുവിനോട് ആദ്യം ഞാൻ ചോദിക്കാൻ വരുന്നത് നെബുവിനോടാണ്. ഞാൻ മലയാളത്തിൽ ഓക്കെ അച്ഛനോട് ചോദിക്കുന്നത് അച്ഛനോടാണ്. അപ്പം ഞാൻ ചോദിക്കും ഹലോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് ഹലോ എന്ന് പറഞ്ഞാൽ ഔട്ടാണ്. മലയാളത്തിൽ മാത്രമാണ് സംസാരിക്കാൻ പാടുള്ളൂ, ഇംഗ്ലീഷ് പറയാനേ പാടില്ല. ഓക്കെ, സ്പീഡിൽ പറയും വേണം. ഓക്കെ,
അപ്പോ അച്ഛനോട് ഹായ് അച്ചു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഏത് സ്കൂളാണ് പഠിക്കണേ?
ഔട്ട് ജി എൻ മലയാളം. അല്ല, കുഴപ്പമില്ല, ഒരു ചാൻസ് തരാം. ഏത് സ്കൂളിലാണ് പഠിക്കണേ? വയലിക്കൽ എത്രാം ക്ലാസ്സിലാണ്? അഞ്ചാം ക്ലാസ്സിൽ. അപ്പോൾ അച്ഛൻ ഔട്ടായിട്ടുണ്ട് ക്ലാസ് എന്ന് പറഞ്ഞാൽ. അടുത്ത നെബു എവിടെയാണ്? ഹായ് നെബു. ആ, അല്ല, ഔട്ടായി. ഓക്കെ, ഹായ്. പെട്ടെന്ന് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എത്ര ക്ലാസ് പഠിക്കണേ? അഞ്ചാം ക്ലാസ്. വീണ്ടും ഔട്ടായിക്കാണ്. അടുത്തത് ഹന്നാനാണ്. മാറി അവിടെ നിന്നാൽ മതി, നിങ്ങൾ നിന്നാൽ മതി. നിങ്ങൾ നിൽക്കുക, ഹന്നാൻ കൊടുക്കാൻ പറ്റും. എന്നോട് Hannan, hello, hi, hello Hannan, how are you? പെട്ടെന്നാണ്, how are you? Okay, എത്ര ക്ലാസ്സിൽ നമ്മൾ പഠിക്കണേ? ഗൈസ്, അങ്ങോട്ടേക്ക് വായിക്കണം.
ഗൈസ്, അപ്പൊ അടുത്ത ചാലഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനത്തിന് ഇരുമ്പം പുളി, പിന്നെ ചെമ്മീൻ പുളി, അങ്ങനെ പല രീതിയിലും പറയും.
കണ്ടോ?
ഭയങ്കര പുളിപ്പുള്ള സാധനമാണ്. അപ്പോൾ തിന്നിട്ട് എക്സ്പ്രഷൻ ഇല്ലാണ്ട് തിന്നുന്നവരായിരിക്കും ഇതിലെ വിജയി കേട്ടോ. ഓക്കെ,
ഓക്കെ, നബിൽ വിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് അസ്ലം. പിന്നെ വാങ്ങി വാങ്ങി വലിയ. ഓക്കെ ഗൈസ്, അച്ഛൻ വിജയിച്ചിരിക്കുന്നു. പുളിയില്ല അതിൽ. അടുത്തത് പുള്ളിക്കാം, പുള്ളിക്കാം, പുള്ളില്ല. ചവിട്ടി ചവിട്ടി. ഇതെന്താ പുളിയില്ലാത്തതാണ്? അപ്പോൾ കുറച്ച് കാണിച്ചു. Last and final Yasin. എന്താ പേര്? യാസിൻ. Very good. അപ്പോൾ ഈ ചലഞ്ച് അവസാനിപ്പിക്കണം. എല്ലാവരും വിജയിച്ചിട്ടുണ്ട്. Thank you. എന്താ കളിക്കുന്നത്? കളിക്ക്. അക്ഷരം പറഞ്ഞു കൊടുക്ക്. അക്ഷരം പറഞ്ഞു പറഞ്ഞു കുഴപ്പമില്ല. ആ, രാത്രി എത്ര കേൾക്കും?
അപ്പൊ ഇവിടെ ഗസ, അപ്പൊ നമുക്ക് ഇന്ന് ഒരാൾ ഒരു സൗണ്ട് ഉണ്ടാക്കും. അപ്പൊ വായിക്കകത്ത് ചിരിക്കാണ്ട് വെള്ളം പിടിച്ച് നിർത്തുന്നതിന് വിജയിക്കുന്ന ആൾ ചിരിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം തുപ്പണം. എൻ്റെ മേത്തേക്ക് തുപ്പരുത്, പ്രത്യേക അറിയിപ്പ്. അപ്പൊ ആരാണ് സൗണ്ട് ഉണ്ടാക്കുന്ന ആള്?
ഞാനേ
ഓക്കെ, എന്ത് സൗണ്ടാണ്?
ഒരു പട്ടിക്കുട്ടി.
പട്ടിക്കുട്ടി പറ്റില്ല, ചിരിക്കാൻ ശരി വരണം അവർക്ക്.
എന്നാ പാട്ട് സാരിഗമ പറ്റൂല.
ആ, comedy ആയിട്ട് വരണം. Okay, start.
Okay, വരാൻ പോകുന്നത്.
Basi very good, very good. എല്ലാവരും ഔട്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്ത ആൾക്കാരെ ആരാ നോക്കാം. സൗണ്ട് ചാലഞ്ച് കൊണ്ട് വന്നിട്ടാണ്. ബാക്കി സൗണ്ട് കേട്ട് ചിരിക്കാത്തവരാണെങ്കിൽ വിജയിക്കുള്ളൂ. മാക്സിമം പിടിച്ച് നിൽക്കുക. ചിരിക്കുമ്പോൾ തുപ്പുമ്പോൾ ശ്രദ്ധിക്കുക. ബാക്കി സ്റ്റാർട്ട്. മുഖത്തൊക്കെ നടന്നു പോയി. നിങ്ങൾ നേരത്തെ തുപ്പും. തൊടാൻ പാടില്ല, അവിടെ ഇരുന്നിട്ട് വരണം. ഈ സൗണ്ട് ആയിക്കോ. പാട്ട് നിന്നില്ല, അടുത്ത സൗണ്ട് ആയിക്കോ. അടുത്ത സൗണ്ട്, അടുത്ത ചാൻസ് കൂടി സൗണ്ട്, അല്ലെങ്കിൽ പാട്ട്. അത് ബാക്കി ചിരിക്കൂലടാ. ചിരിക്കാതെ വേണം, comedy ആയിട്ട് വരണം. സൗണ്ട് സൗണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബാക്കി തോറ്റിരിക്കുന്നു. അടുത്ത ആയി.
അപ്പൊ അടുത്ത ചാലഞ്ചും കൊണ്ടുവന്നിട്ടുള്ളതാണ് നമ്മുടെ എന്താ പേര്?
ഗൈസ്, അപ്പൊ അഫ്സലും തോറ്റിരിക്കുന്നു. അടുത്തത് നമ്മുടെ ഹനാൻ.
അടുത്തത് ഹന്നാനാണ് വന്നിട്ടുള്ളത്. ഹന്നാന് അടുത്ത സൗണ്ട് പാട്ടാണോ സൗണ്ടാണോ എന്താണോ വേൻ ചിരിപ്പിക്ക്. കയറിയോ ക്യാമറയൊക്കെ കയറിയോ? പൊത്താൻ പാടില്ല, പൊത്താൻ പാടില്ല.
പാട്ടല്ല, സൗണ്ട് വേണം. തുപ്പണം. അവിടെ എക്സ്പ്രഷൻ നോക്കി. അഫ്സലിന്റെ
അച്ഛൻ.
അടുത്ത ചലഞ്ച് ഞാനാണ്.
ഓക്കെ, എന്ത് സൗണ്ട് ഉണ്ടാക്കിക്കോ? വേണ്ടാക്ക്.
സൗണ്ട് ഉണ്ടാക്കണ്ട, പേര് പറയാൻ പാടില്ല. പാട്ട് പാടില്ലെങ്കിൽ സൗണ്ട് ഉണ്ടാക്കും. പൊത്താൻ പാടില്ല. ബാക്കി ഔട്ട്. പൊത്താൻ പാടില്ല. നിങ്ങൾ നാളെ ചിരിക്കണ കാണണമെങ്കിൽ മുമ്പ് നിൽക്കാൻ പാടില്ല. നിങ്ങൾ അന്ന് ക്യാമറയിൽ പെടും വേണം. പൊത്താൻ പാടില്ല കേട്ടോ. അടുത്ത സൗണ്ട് സമയം കഴിഞ്ഞാലോ. Okay, time out.
ചലഞ്ചോട് അവസാനിക്കുന്നു. അടുത്ത ചലഞ്ച്
അപ്പൊ
വാട്ടർ ചലഞ്ച്.
വാട്ടർ ചലഞ്ച് നടത്തുകയാണ്.
ഇതെന്താ പറയാ? പോയിട്ടില്ലേ? ആ, ഇല്ല, അവിടെ പോയിട്ടില്ല. ഇന്ന് മറ്റേ വെള്ളമാണ്. മതി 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 മതി. നിങ്ങൾ പോയോ? മതി മതി മതി.
Guys, ഇനി നമ്മൾ സമ്മാനം കൊടുക്കാൻ പോവുകയാണ്.
സമ്മാന വിതരണത്തിനായി
സമ്മാന വിതരണത്തിനായി ചിങ്കാക്കാനെ ക്ഷണിച്ചിരിക്കുന്നു.
സമ്മാനത്തിനായി ഹാഷിം ക്ഷണിച്ചിരിക്കുന്നു.
Thank you. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാലഞ്ച് വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. മാക്സിമം നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പിള്ളേർ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അവർക്ക് വല്ലാണ്ട് ഐഡിയ കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൽ വിജയിച്ചിരിക്കുന്നത്, ഫസ്റ്റ് വിജയിച്ചിരിക്കുന്നത് നെബിലാണ്. സെക്കൻഡ് വന്നിട്ട് ഹന്നാൻ, തേർഡ് വന്നിട്ട് അസ്ലം.
അന്നാനി അപ്പൊ ഒരു കളി തോറ്റില്ലേ? അന്നാണ് ഫസ്റ്റ്.
പക്ഷെ പിന്നീട് റൗണ്ട് ഉണ്ടായിട്ടില്ലല്ലോ.
അല്ല, നമ്മ രണ്ടാൾക്കും
അപ്പൊ ഗൈസ്, സമ്മാനമൊക്കെ ഒന്ന് തന്നെയാണ്. സമ്മാനം എന്താന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. എടുത്തിട്ടോ, എല്ലാം എടുത്തിട്ടോ, എല്ലാം എടുത്തിട്ടോ, എല്ലായിടത്തും ഒരാൾ എടുത്താൽ മതി, ഒരാൾ എടുക്ക്. 5 രൂപയുടെ ലൈസാണ് ഗൈസ് സമ്മാനം. അതപ്പോ ഞാൻ എല്ലാവർക്കും വേണ്ടി കൊടുക്കട്ടെ. കൊടുത്തിട്ട് അപ്പൊ കാണിക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ സമ്മാനദാനം തുടങ്ങിക്കുന്നത് ഗൈസ്. കുട്ടി first prize,
അതാ കുട്ടി നോക്കണ കാക്ക.
first prize Nabil, second prize Hannan.
അപ്പൊ ആ കുട്ടി അത് നോക്കിട്ട് ഇപ്പൊ പോയി.
എല്ലാവരും ചാടി കളിക്കോളാം.
ആശിങ്കാക്കയുടെ ഫസ്റ്റ് സമ്മാനം.